വരുത്തരുത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീർഘമായ ഒരു ഉപദേശം സഹാബത്തിന് കൊടുത്തിട്ട് ചോദിക്കുകയാണ്, ഹൽ ബല്ലഗ്ത, ഓ സഹാബ, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലേ? ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലയോ? അള്ളാഹു എന്നെ ഏൽപ്പിച്ചത് ദൗത്യം ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലയോ? സ്വഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, നബിയെ തങ്ങൾ എത്തിച്ചു തന്നിട്ടുണ്ട്. തിരുനബി രണ്ട് കൈകളും വാനലോകത്തേക്ക് ഉയർത്തി തിരുനബി പറയുന്നു, അല്ലാഹുമ്മ അശ്ഹദ്, റബ്ബേ നീ സാക്ഷിയാണിത്. സ്വഹാബത്തിനോട് പറഞ്ഞത്, നീ എനിക്ക് എത്തിച്ചു തന്നത് ഞാൻ സ്വഹാബത്തിന് എത്തിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ്, അതുകൊണ്ട് നീ അതിന് സാക്ഷിയാണെന്നാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വദാഇന്റെ അവസാനം പറഞ്ഞ് തിരുനബി പറയുന്നു, സഹാബ, എനിക്ക് പോകണം, വീട്ടിലേക്ക് പോകണം, ഒരൊട്ടകത്തെ കൊണ്ടുവാ. ഒട്ടകത്തെ കൊണ്ടുവന്നു. തിരുനബി ഒട്ടകത്തിന്റെ പുറത്ത് കയറിയതേയുള്ളൂ. തിരുനബിയുടെ മുഖമങ്ങ് മാറാൻ തുടങ്ങി. തിരുനബിയുടെ മുഖം വിവർണമാകുന്നു. അവിടുത്തെ തിരുനെറ്റികൾ വിയർക്കാൻ തുടങ്ങി. സഹാബത്തിന് മനസ്സിലായി മുത്തുനബിയുടെ മുഖം വിവർണമാകുന്നത്, മുത്തുനബിയുടെ ചുണ്ടുകൾ വിയർക്കുന്നത് അത് വഹീന്റെ അടയാളമാണ്. മുത്തുനബിക്ക് വഹി ഇറങ്ങുന്നുണ്ടെന്ന് സ്വഹാബത്തിന് മനസ്സിലായി. അല്പസമയം കഴിഞ്ഞതേ ഉള്ളൂ, തിരുനബിയുടെ ശരീരത്തിന് ഭാരം കൂടാൻ തുടങ്ങിയത് വഹീന്റെ ലക്ഷണമാണ്. കയറിയ ഒട്ടകം മുട്ടുകാലുകുത്തി താഴെ വീണുപോയി. ഒട്ടകം ഭാരം താങ്ങാനാവാതെ രണ്ട് കാലും കുത്തിപ്പോയി. ഉടനെ തന്നെ അള്ളാന്റെ റസൂലിന് വഹി ഇറങ്ങി. അള്ളാന്റെ റസൂൽ പറയുകയാണ്, അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഓ സഹാബ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ മതം പൂർണ്ണമാക്കി തന്നിരിക്കുകയാണ് എന്ന് തുടങ്ങുന്ന ആയത്തിറങ്ങിയപ്പോ സ്വഹാബത്തിന് സന്തോഷമായി. അൽഹംദുലില്ലാഹ്, ഇവിടെ ഇസ്ലാം പൂർണ്ണമായെങ്കിൽ ഇനി കഷ്ടപ്പെടേണ്ട ആവശ്യമെന്താണ്? ഇനി എന്തിനാണ് ത്യാഗം സഹിക്കുന്നത്? സ്വഹാബത്ത് മനസ്സുകൊണ്ട് സന്തോഷിച്ചപ്പോ അവിടെ നിന്ന് കരയുന്നുണ്ടൊരാൾ. ആരാണ് അവിടുത്തെ കൂട്ടുകാരൻ? അബൂബക്കർ സിദ്ദീഖ്.
റളിയല്ലാഹു അൻഹു ഏങ്ങി ഏങ്ങി കരയുകയാണ്. സ്വഹാബത്ത് ചോദിച്ചു, എന്തിനാണ് അബൂബക്കറെ കരയുന്നത്? സന്തോഷിക്കുകയല്ലയോ വേണ്ടത്? ദീന് പൂർണ്ണമായി എന്നല്ലേ പറഞ്ഞത്? അതാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുന്നു, സ്വഹാബ, ദീൻ ഇവിടെ പൂർണ്ണമായെങ്കിൽ ഇതിന്റെ പിന്നിൽ ഒരു സൂചനയുണ്ട്. ഹബീബ് ലോകത്തോട് ഇവിടെ പറയുമെന്നാണ്. ഈ ആയത്തിന് അങ്ങനെ ഒരു സൂചനയുണ്ട്. ഇത് മനസ്സിലാക്കാൻ ആർക്ക് കഴിഞ്ഞു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ പറയാണ്, ഇന്ന അബ്ദൻ ഖയ്യറഹുല്ലാഹു ബൈന ദുനിയാ വബൈന ലിഖാഇഹി. അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിനോട് അടിമയോട് അള്ളാഹു ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാൻ പറഞ്ഞു. ദുനിയാവ് വേണമെങ്കിൽ ദുനിയാവ് തെരഞ്ഞെടുത്തോ, ഇനി അതല്ല അള്ളാന്റെ ലിഖാണ് ആഗ്രഹമെങ്കിൽ അത് തെരഞ്ഞെടുത്തോ. അള്ളാന്റെ റസൂൽ ഇങ്ങനെ പറയുകയാണ്, വേണ്ടത് തെരഞ്ഞെടുത്തോ, ഇഷ്ടമുള്ളത് തെരഞ്ഞെടുത്തോ എന്നല്ല പറഞ്ഞപ്പോ അള്ളാന്റെ ലിഖാ തെരഞ്ഞെടുത്തു. ഇതും മറ്റൊരടയാളമായി സ്വഹാബത്ത് മനസ്സിലാക്കി. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ ലിഖാ, അള്ളാഹുമായി കണ്ടുമുട്ടൽ തെരഞ്ഞെടുത്ത അടിമയാരാണ്? സ്വഹാബത്ത് പരസ്പരം ചോദിച്ചു, ആരെക്കുറിച്ചാ ഹബീബ് ഇത് പറയുന്നത്? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, ആരെക്കുറിച്ചുമല്ല, സ്വന്തത്തെ കുറിച്ചാണ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുന്നത്. വിശുദ്ധ റബീഉൽ അവ്വൽ മാസമായപ്പോ ഹബീബ് കിടപ്പിലായി പോയി. തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരെ മുഴുവനും ഹബീബ് വിളിച്ചു. അരികിലേക്ക് വിളിച്ചിട്ട് പറയുന്നു, പത്നിമാരെ, ഞാനൊരു പക്ഷേ ലോകത്തോട് യാത്ര പറഞ്ഞേക്കാം. ഞാനിപ്പോൾ ഇഷ്ടപ്പെടുന്നത് എൻ്റെ ആയിഷാന്റെ വീട്ടിൽ നിൽക്കണമെന്നാണ്. അതുകൊണ്ട് എൻ്റെ ആയിഷാന്റെ വീട്ടിൽ നിൽക്കാൻ നിങ്ങൾക്ക് വിസമ്മതമുണ്ടോ? സഹാബത്ത് ബഹുമാനപ്പെട്ട മുത്തുനബിയുടെ ഭാര്യമാര് പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്കതിൽ വിസമ്മതമില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ നിൽക്കുകയാണ് ഹബീബ്. വീട്ടിൽ നിൽക്കുമ്പോ അവിടെ വരുന്ന ഒരാൾ ആരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്രയും കാലം മെസ്സേജ് കൈമാറിയവരാണ്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നു. കൂടെ ആരുണ്ട്? ബഹുമാനപ്പെട്ട അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നപ്പോ അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, അല്ല ജിബ്രീലേ, എന്തിനാ വന്നത്? ജിബ്രീൽ പറയുന്നു, നബിയേ, എന്റെ കൂടെ അസ്റായീലുമുണ്ട്. നബി തങ്ങൾ ചോദിച്ചു, എന്തിനാ വന്നത്? ഖദ് ജാഅ അസ്റായീലു ഖാല ലി അഹ്മദ അല്ലാഹു യുഖ്രിഉക സലാമുൽ ഔഫറാ. നബിയേ, അല്ലാഹു തങ്ങൾക്ക് സലാം തന്നയച്ചിട്ടുണ്ട്, തങ്ങൾക്ക് അല്ലാഹു സലാം പറഞ്ഞയച്ചിട്ടുണ്ട്. ഇത് കുന്ത തഇദല്ലി ഖബിൽതു ബിറഫതി ഇല്ലാ സഅഫഅലു യാ മുഹമ്മദു മാ തറാ. നബിയേ, ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങയുടെ ആത്മാവിനെ ഞാൻ മയത്തോടെ പിടിച്ചേക്കാം, അല്ലേ തിരിച്ചു പോയേക്കാം. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എനിക്ക് ദുനിയാവിൽ ജീവിക്കണമെന്നില്ല, എനിക്കെന്റെ ദുനിയാവിനെ കുറിച്ച് ഞാൻ ഓർക്കുന്നില്ല. പിന്നെയോ ഞാൻ അബൂബക്കറിനെ കുറിച്ചുള്ള വേവലാതിയും എനിക്കില്ല, എന്റെ സ്വർഗത്തിന്റെ വിഷയത്തിലും എനിക്ക് പേടിയില്ല, നരകത്തിന്റെ വിഷയത്തിലും എനിക്ക് പേടിയില്ല, എന്റെ ഉമറിന്റെ കാര്യത്തിലും എനിക്ക് പേടിയില്ല, എന്റെ അലിയിന്റെ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, എന്റെ ഉസ്മാന്റെ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, എന്റെ ആയിഷാന്റെ കാര്യത്തിലും എനിക്ക് പേടിയില്ല. അള്ളാന്റെ റസൂൽ അവിടുത്തെ ഭാര്യമാരെ മൊത്തവും എണ്ണി എന്നിട്ട് പറയുന്നു, എന്റെ ഫാത്തിമാന്റെ കാര്യത്തിലും എനിക്ക് പേടിയില്ല. പിന്നെയോ എന്റെ ഹസൻ തങ്ങളെയും ഹുസൈന്റെയും കാര്യത്തിലും എനിക്ക് പേടിയില്ല. അതേ സമയത്ത് എനിക്ക് പേടിയുണ്ട്. ആരെ വിഷയത്തിൽ? ഉമ്മത്തീ, ഉമ്മത്തി, എന്റെ ഉമ്മത്തിന്റെ കാര്യത്തിൽ എനിക്ക് പേടി വരികയാണ്. എന്റെ ഉമ്മത്തിൽ നരകത്തിൽ പോയി പോകുമോ, എന്റെ ഉമ്മത്ത് ആഖിറത്തിൽ കഷ്ടപ്പെടുമോ എന്ന വിഷയത്തിൽ എനിക്ക് പേടിയുണ്ടെന്ന് പറഞ്ഞപ്പോ ചുരുക്കി പറയട്ട, ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. അതിന് പരിഹാരം കൊടുക്കുന്ന ജിബ്രീൽ അലൈഹിസ്സലാം 8 തവണ അള്ളാഹുവിലേക്ക് പോയി പരിഹാരം കൊടുക്കുന്നത് കൊണ്ടാണ് നാളെ മീസാൻ തുലാസിന്റെ സമീപത്ത് മുത്തുനബിയുണ്ട്, നാളെ സിറാത്തിന്റെ സമീപത്ത് ഹബീബുണ്ട്, നാളെ വിചാരണയുടെ സമീപത്ത് ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ ഹബീബുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത് അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത് നബിയേ, അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾ കൊതിക്കുകയാണ്. അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് വേണമെന്നർത്ഥം വരുന്ന മൗലിദ് പാടുന്നത് അതിനാണ്. സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിന് പരിഹാരം ജിബ്രീൽ കൊടുത്തപ്പോ ഖാല ഉദ്നു മിന്നി യാ മുഹമ്മദ് ലാ തഖഫ് ഫൽഹൗദു ഹൗദുക വല്ലിവാഹൽ കൗസറാ. ബഹുമാനപ്പെട്ട അസ്രായേൽ പറയുന്ന നബിയെ പേടിക്കണ്ട, പോകുന്ന സ്ഥലത്ത് ഹൗദുണ്ട് നബിയേ, വല്ലിവാഹ് പ്രകീർത്തനത്തിന്റെ പതാകയുണ്ട്, വൽ കൗസറ അവിടെ കൗസറുണ്ട് നബിയേ. അതുകൊണ്ട് തങ്ങൾ പേടിക്കേണ്ടതില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് അസ്രായേൽ അലൈഹി സ്വലാത്തു വസ്സലാം ആത്മാവിനെ പിടിക്കാൻ വേണ്ടി വരികയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മാവ് കാലിന്റെ പെരുവിരൽ മുതൽ പിടിച്ചു തുടങ്ങി മുകളിലേക്ക് കയറി. അതാ ആത്മാവ് എത്തി. എവിടെ? വിസുറത്തി മുക്കിലെത്തിയപ്പോ തൊട്ടടുത്തിരിക്കുന്ന ജിബ്രീൽ മുഖമങ്ങ് തിരിച്ചു കളഞ്ഞു. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ജിബ്രീലേ, ഈ സമയത്ത് മുഖം തിരിക്കുകയാണോ? എന്തേ എന്റെ മുഖത്ത് നോക്കാത്തത്? എന്നോട് തെറ്റ് പിണഞ്ഞു പോയോ? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്ന, നബിയേ, ഈ സമയത്ത് എങ്ങനെയാണ് അങ്ങയുടെ മുഖത്ത് നോക്കുക? അങ്ങീ സമയത്ത്